എല്ലാവർക്കും നമസ്കാരം, ഞാൻ സജിത്താണ്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കറിയാം രണ്ട് മാസത്തോളമായി നമ്മുടെ ചാനലിൽ വീഡിയോസൊന്നും ഇല്ലാതിരുന്നിട്ട്. അപ്പോൾ ശരിക്കും എൻ്റെ കയ്യിൽ ക്യാമറയൊന്നുമില്ല, ക്യാമറയൊക്കെ പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തത്. ഇപ്പം നമ്മുടെ വേറൊരു ചേട്ടൻ നമുക്കൊരു ക്യാമറ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ അത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനൊരു ഒമ്പത് മാസങ്ങൾക്ക് മുമ്പ് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വലിയ കാലയിലാണുള്ളത്, വലിയ കാല ട്രൈബൽ സെറ്റിൽമെൻറ്റിൽ പേപ്പാറ ഡാമിൻ്റെ റിസർവോയറിലാണുള്ളത്. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ പുറകിലൊക്കെ ഈ നിൽക്കുന്ന ഞാൻ നിൽക്കുന്നതിനെക്കാട്ടിലും മുകളിൽ ഡാമിൽ വെള്ളം കയറി കിടക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇത് വലിയ വീഡിയോ ഒന്നുമല്ല, ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലത്തിൻ്റെ കാഴ്ചകൾ ഞാനിവിടെ വന്ന സ്ഥിതിക്ക് എന്തായാലും നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ കാണുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പോവുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്ന ഒരു സ്പോട്ടാണ് ഞാൻ പറഞ്ഞ നമ്മുടെ പേപ്പാറ ഡാമിൻ്റെ റിസർവോയർ. ഇതിപ്പോൾ തൊടയാറെന്ന് പറഞ്ഞൊരു ആറ് ഇതാ ആ സൈഡിലൂടെ പോകുന്നതാണ്ട് അവിടെ രണ്ട് പയ്യന്മാർ കുളിക്കുന്നുണ്ട്. ആ ഒരു സൈഡിൽ കൂടെ പോകുന്നത് തൊടയാറെന്ന് പറഞ്ഞൊരു ആറാണ്. അപ്പം ആറിന് സൈഡിൽ കൂടെയുള്ള ഒരു യാത്രയിലാണ് ഇപ്പം ഞാൻ. ശരിക്കും ഇത് നമ്മുടെ പേപ്പാറ ഡാമിൻ്റെ റിസർവോയറാണ്. അതാണ്ട് ഈ കാണുന്ന ഭാഗം മുതൽ ഇതാ കാണുന്ന ഭാഗം വരെ വെള്ളം കയറുന്ന സമയത്ത്, അതായത് മഴ സമയത്ത് ഡാം ഫുള്ളാക്കിയിടുന്ന സമയത്ത് ഇതെല്ലാം വെള്ളം കയറി നിറഞ്ഞു കിടക്കുന്ന ഒരു ഏരിയയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് വന്നപ്പോൾ വെള്ളമൊന്നുമില്ല. ഇപ്പം ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് മെയ് ഇരുപതാം തീയതിയാണ്. മെയ് ഇരുപതാം തീയതിയാണ് നമ്മൾ ഷൂട്ടിങ്ങിന് വന്നത്. അപ്പം ശരിക്കും ഈ ഇടയ്ക്ക് കുറച്ച് മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അപ്പം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ് ഇതാണ്ട് ഞാനിപ്പോൾ നടന്നു പോകുന്ന ഈ ഒരു സ്ഥലത്ത് ഉള്ളത്. അപ്പോൾ ഈ നമ്മളിപ്പോൾ പോകുന്ന ഭാഗമെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വെള്ളം കയറി ഇതെല്ലാം ഫുള്ളായി കിടക്കുന്ന ഒരു ഭാഗമാണ് ഇതാ ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത്. ആ മരങ്ങളൊക്കെ ഇങ്ങനെ ഉണങ്ങിപ്പോയിട്ടുണ്ട് വെള്ളം കയറിയിട്ട്. അപ്പോൾ ഇതാ അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ ഇവിടെ. ഈ ഒരു സ്ഥലത്ത് വന്ന് നോക്കുമ്പോൾ ദാ ഈ ഒരു സ്ഥലം കാണാനായിട്ടുള്ള ഭംഗി അത് നമ്മൾ വന്ന് കണ്ടാലേ അതിൻ്റെ ഒരു ഒരു ബ്യൂട്ടിഫുൾ അല്ലെങ്കിൽ ഇവിടുത്തെ മനോഹാരിത എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങ് ആ ഭാഗത്തൂടെയൊക്കെ വേറെ പുഴകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സൈഡിലൂടെ വരുന്നത് തൊടയാറാണ്. നമ്മുടെ വാഴ്വാന്തോല് വെള്ളച്ചാട്ടമുള്ള ആറാണ് ഈ ഒരു തൊടയാറെന്ന് പറയുന്നത്. അപ്പം നമ്മളെന്തായാലും ഇനി നമ്മൾ വന്ന ഈ ഒരു അറ്റത്തേക്ക് പോവുകയാണ്. അപ്പം ഈ ഒരു മുകളിൽ കാണുന്ന ആ ഒരു അറ്റം വരെ ഈ ഒരു ഡാം ഡാമിൻ്റെ റിസർവോയർ ഉള്ളൂ. അപ്പോൾ അത് അങ്ങ് താഴെ കണ്ടോ, അവിടെ രണ്ട് പയ്യന്മാർ കിടന്ന് ഭയങ്കര കളിയാണ്. എന്നെ കൂട്ടിക്കൊണ്ടുവന്ന പയ്യന്മാരാണ് കേട്ടോ അവന്മാർ. അപ്പോൾ ദാ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു രണ്ട് ഭാഗങ്ങൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം അടിപൊളിയാണെന്ന് ഈ ഒരു സ്ഥലം കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ കുറേ അങ്ങ് മുന്നിലോട്ട് പോവുകയാണ്. പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കുറച്ചും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഞാനിങ്ങനെ ആ ഒരു പുൽമേട്ടിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ കാണാനുണ്ടല്ലോ ഈ ഒരു ഏരിയ, എൻ്റെ അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. ഈ പച്ചപ്പ് കാണാനായിട്ടുള്ളൊരു രസമെന്ന് പറയുന്നത് നമ്മൾ ശരിക്കും നമ്മൾ ഈ ഒരു സ്ഥലത്ത് വന്ന് നോക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മനോഹാരിത ഇവിടുത്തെ ഈ ഒരു സ്ഥലം കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷവും നമുക്കറിയാൻ പറ്റുള്ളൂ. ഒരു രക്ഷയില്ല കേട്ടോ. വലിയ കാലം അച്ചുവാണ് ഈ പോകുന്നത്. ഇതെൻ്റെ കൂടെ എന്താണ് എൻ്റെ ചേട്ടനും വേറൊരു പയ്യനും കൂടെ ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ ഇനിയിപ്പോൾ തിരിച്ച് നമ്മളെ വലിയ കാലയിലേക്ക് പോവുകയാണ്. അപ്പം അടിപൊളിയൊരു സ്ഥലം കേട്ടോ.
നമ്മളങ്ങനെ തൊടയാറിലോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ നമ്മളെ കൂട്ടിക്കൊണ്ടുവന്ന അച്ചു നമ്മുടെ സഹോദരങ്ങളൊക്കെയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിനി ആറ് കയറി നമ്മൾ ചാത്തങ്കോടേക്ക് പോവുകയാണ്. അതാ നമ്മുടെ ഫ്രീക്കൻ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ ഇനി ചാത്തങ്കോടേക്ക് പോവുകയാണ്. അടിപൊളി ഒരു സ്ഥലത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല പച്ചപ്പ് കൊണ്ട് നിറഞ്ഞിങ്ങനെ കിടക്കുകയാണ്. ഇനി ആറിന് അക്കരെ കയറിയാലും ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു സ്ഥലമൊക്കെ ഇങ്ങനെ കാണാനായിട്ട്, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളങ്ങനെ തൊടയാറ് കയറി നമ്മുടെ പേപ്പാറ ഡാമിൻ്റെ റിസർവയറിലൂടെ ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഡാം കയറിയിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ വലിയ കാല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം നമ്മളവിടെ വന്ന പയ്യന്മാരൊക്കെ കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം അവർ കുളിച്ചൊക്കെ കഴിഞ്ഞു. അപ്പം ഇങ്ങോട്ട് വന്നപ്പം ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് കാണിച്ചു തരണമെന്ന് തോന്നി. നമ്മൾ കഴിഞ്ഞ വർഷം കാണിച്ചതാണ്. അപ്പം നമ്മൾ എപ്പോഴും ഓരോ സ്ഥലം ഒരുപോലെ ആയിരിക്കത്തില്ല. അതുപോലെ തന്നെ ഓരോ സമയത്തും നമ്മൾ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോഴുള്ള ഭംഗിയും വളരെ വ്യത്യാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്ഥലം ഇപ്പോൾ ഈ ഒരു സീസണിൽ ഒന്നും കൂടെ കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. പിന്നെ അതുമല്ല, നമ്മൾ രണ്ട് മാസത്തോളമായി നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും നമ്മളുണ്ട്, എന്തായാലും നല്ല വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പം ഇൻസ്റ്റാഗ്രാമിലും അത്യാവശ്യം റീച്ചൊക്കെ വരുന്നുണ്ട്. അതുപോലെ യൂട്യൂബിലും നമുക്ക് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്. ഒരു ഗീവ് അവേ എന്തായാലും നമ്മളൊന്ന് സെറ്റ് ചെയ്യാൻ പ്ലാനുണ്ട്. അപ്പോൾ ഫണ്ടിങ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു ഗീവ് അവേ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ തൊടയാറ് കയറി നമ്മളിനി നേരെ ചാത്തങ്കോട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഡാമിൽ വെള്ളം കയറുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തെല്ലാം ഇങ്ങനെ വെള്ളം കയറി കിടക്കും. ദാണ്ട് അങ്ങ് വരെ പോകും കേട്ടോ വെള്ളം. ഇവിടെ എല്ലാം വെള്ളത്തിനടിയിലായിരിക്കും ഡാമിൽ വെള്ളം കയറുന്ന സമയത്ത്. അപ്പോൾ ദാ നമ്മളെ കൂടെ വന്നൊരു പയ്യനാണ്. അപ്പോൾ ഈ നമ്മളെ വാഴ്വാന്തോലിൽ നമ്മൾ പോണ ഒരു വീഡിയോയിൽ അവനുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇവിടെയാണ് കേട്ടോ ഒരു ഏരിയ എന്ന് പറയണത്. അപ്പോൾ ലുട്ടാപ്പിനെ നമ്മളെ കൂട്ടത്തിൽ വന്നവന്മാർ പറ്റിച്ചെന്നും പറഞ്ഞ് ലുട്ടാപ്പി ആകെ പ്രശ്നമാണ്. അപ്പം ഞാനുണ്ടല്ലോ ലുട്ടാപ്പി നിൻ്റെ കൂടെ, അവന്മാർ പോകണമെങ്കിൽ പോട്ട്. അപ്പോൾ അവന്മാർ പോയി കേട്ടോ ശരിക്കും.
ആ, അവന്മാര് പോയേട്ടാ.
അവന്മാർ അവിടെ നി അവന്മാർ നിൽക്കുമെന്ന് തോന്നണ്. അവന്മാർ പോയെന്ന് പോ അവിടെ നിൽക്കണമെന്ന് ചെറിയൊരു സംശയമുണ്ട്. ഇനി അവിടെ ചെന്ന് നോക്കിയാലേ അറിയുള്ളൂ. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ മുമ്പ് ഒരു ദിവസം വന്നിട്ടുള്ളതാണ് ഈ ഒരു സ്ഥലത്ത്. അപ്പം പിന്നെ ഒരു മാസത്തോളം രണ്ട് മാസത്തോളം വീഡിയോസ് ഒന്നും ഇടാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോസ് ഇട്ടതാണ്. എന്തായാലും നമ്മൾ അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ഗൈസ് കാണാം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ചാത്തങ്കോടാണ്. ചാത്തങ്കോട് ഇതാണ്ട് ഈ ഒരു ഗ്രൗണ്ട് പോലെ കിടക്കുന്ന ഇവിടെ കൂപ്പിലെ തടി മുറിച്ചപ്പം തടിയേറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോസ് കാണുന്ന എല്ലാവരും നമ്മളെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലത്ത് നമ്മൾ മുമ്പ് വന്നൊരു വീഡിയോ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഇതുപോലെ ഏതെങ്കിലും വെറൈറ്റി സ്ഥലങ്ങളിലോട്ടൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ശ്രമത്തിലാണ് ഞാൻ. അപ്പം അതെന്തായാലും കുറച്ച് പൈസയൊക്കെ ഒപ്പിച്ചിട്ട് അത് സാധ്യമാവുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി യാത്രയൊക്കെ ചെയ്യാനായിട്ട് നല്ല പ്ലാനിങ് ഉണ്ട്. അപ്പം പൈസ ശരിയാവണം, അതാണ് ഏറ്റവും വലിയ കാര്യം. അത് ഞാൻ സെറ്റാക്കിയിട്ട് യാത്ര തുടങ്ങും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും അടിപൊളി കാഴ്ചകളായിട്ട് അടിപൊളി സ്ഥലങ്ങളിലേക്ക് പോകുന്ന യാത്രയുടെ വീഡിയോയും നമ്മുടെ ചാനലിലുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ബൈ. എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കുക, എല്ലാവരും നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അതുപോലെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ എല്ലാവർക്കും ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.